യുദ്ധസമാനമായ സാഹചര്യം pahalgam ഇലും അതുപോലെ തന്നെ അതിർത്തി മേഖലകളിലുമൊക്കെ തന്നെ ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഭീകരാക്രമണം നടന്ന മേഖലയിൽ വ്യോമസേനാ വിമാനങ്ങളുടെ നിലയുറപ്പിച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. ഇന്ത്യ അതിശക്തമായി തിരിച്ചടിക്കാനുള്ള നടപടി ആരംഭിച്ചു എന്നതിന്റെ കൃത്യമായ സൂചന ഇതിനോടകം നൽകി കഴിഞ്ഞിരിക്കുന്നു. ആദ്യത്തേത് ഡിപ്ലോമാറ്റിക് വാർ, അതിനുശേഷം തന്നെയായിരിക്കും വ്യോമ മേഖലയിലൂടെയോ കര മേഖലയിലൂടെയോ ഒക്കെയുള്ള ആക്രമണം കടുപ്പിക്കാനായി പോകുന്നത്. ബന്ദിപോരയിൽ നടന്ന ഏറ്റുമുട്ടലിനിടയിൽ ലഷ്കർ ഇ തൈബയുടെ ഒരു കമാൻഡറെ വകവരുത്തിയത് തന്നെ ലഷ്കർ ഇ തൈബയ്ക്കും അതുപോലെ ഈ ആക്രമണം നടത്തിയിരിക്കുന്ന TRFനുമുള്ള വ്യക്തമായ സന്ദേശം തന്നെയാണ്. അൽതാഫ് ലല്ലി എന്ന കൊടും ഭീകരനെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അൽതാഫ് ലല്ലിയുടെ കൊലപാതകത്തെ ആദ്യപടിയായി തന്നെ വിലയിരുത്തേണ്ടതുണ്ട്. ഇന്ത്യൻ സൈന്യവും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായി നടത്തിയ ഒരു ഓപ്പറേഷനിലൂടെയാണ് ഇയാളെ കൊലപ്പെടുത്തിയത്. pahalgam ഇൽ ഭീകരാക്രമണത്തിന് തൊട്ടു പിറകെ തന്നെ ജമ്മു കാശ്മീരും പോലീസും സൈന്യവും ഒരുപോലെ തന്നെ സംയുക്തമായി തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് ഒളിച്ചിരുന്ന ഭീകരൻ സൈന്യത്തിന് നേരെ വെടിയുതിർത്തതും. 3 മണിക്കൂറോളം നീണ്ടുനിന്ന ആ ഏറ്റുമുട്ടലിനൊടുവിൽ 2 സൈനികർക്ക് പരിക്കേൽക്കുകയും ഈ ഭീകരനെ കൊലപ്പെടുത്താനും സാധിച്ചു. കശ്മീരിൽ പലയിടത്തുമായി ഇതുപോലെ ഭീകരരുമായിട്ടുള്ള ഏറ്റുമുട്ടൽ സമാന്തരമായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു നിമിഷം പോലും ആർക്കും ഒളിച്ചിരിക്കാനുള്ള അവസരം നൽകില്ല എന്നുള്ള കൃത്യമായ സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. കരസേനാ മേധാവിയും ജമ്മു കാശ്മീരിലെത്തിയിട്ടുണ്ട്. കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ശ്രീനഗറിലെത്തി സ്ഥിതിഗതികളൊക്കെ തന്നെ നിരീക്ഷിക്കുന്നുണ്ട്, വേണ്ട വിധത്തിലുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. pahalgam ഭീകരാക്രമണത്തിന് പിന്നിലുണ്ടെന്ന് സംശയിക്കുന്ന ലഷ്കർ ഇ തൈബയുടെ ഭീകരരെ കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു പ്രത്യേക ഓപ്പറേഷൻ ആരംഭിച്ചിട്ടുണ്ട്. ആ ഓപ്പറേഷന്റെ പുരോഗതി വിലയിരുത്തി സമഗ്രമായി സ്ഥിതിഗതികൾ നിർദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് നീങ്ങുന്നത്. pahalgam ആക്രമണത്തിൽ പങ്കുണ്ടെന്ന് കരുതിയ 2 ഭീകരരുടെ വീട് ഇന്ന് പുലർച്ചെ കാണാനില്ല എന്നൊരു വാർത്തയാണ് ജമ്മു കാശ്മീർ ജനതയും ഇന്ത്യയും കാതോർത്തിരുന്നത്. വീടുകൾ വെള്ളിയാഴ്ച തന്നെ സുരക്ഷാ സേനയും ജമ്മു കാശ്മീരിലെ പ്രാദേശിക ഭരണകൂടവും ചേർന്നുകൊണ്ട് തകർത്ത് നാമാവശേഷമാക്കിയിട്ടുണ്ട്. നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ ഇന്നലെ രാത്രി വെടിവെപ്പ് നടത്തിയതായിട്ടുള്ള റിപ്പോർട്ട് ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി അതിർത്തി മേഖലകളിൽ പ്രത്യേകിച്ച് LOCയിലെ വെടിനിർത്തൽ കരാർ അപ്രസക്തമായി മാറിയിരിക്കുന്നു. ഷിംല കരാറിൽ നിന്നും പാകിസ്ഥാൻ തന്നെ പിന്മാറുന്നു എന്നുള്ള സൂചന നൽകിയതിന് പിന്നാലെ ഇന്ത്യക്ക് അതൊരു ലൈസൻസായി തന്നെ മാറുന്നു എന്ന് വേണം പറയാൻ. ഏറ്റുമുട്ടൽ അതിശക്തമായി ഇന്ത്യൻ സൈന്യം ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ആർക്കും അതിന്റെ ഭാഗമായി പരിക്ക് സംഭവിച്ചിട്ടില്ല. ഇന്നലെ ഉധംപൂരിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ സ്പെഷ്യൽ ഫോഴ്സിൽ ഉൾപ്പെടുന്ന ഒരു സൈനികൻ വീരമൃത്യു വരിച്ചതാണ് ഏറ്റവും വേദനാജനകമായ മറ്റൊരു വിഷയം. ഹവിൽദാർ ചന്തു അലി ഷെയ്ഖാണ് വീരമൃത്യു വരിച്ചത്. ഇതിന് പിറകെ വീണ്ടും ഏറ്റുമുട്ടൽ നടന്നു. 26 പേരുടെ ജീവനെടുത്ത ഏപ്രിൽ 22 pahalgam തീവ്രവാദ ആക്രമണത്തിന് പിറകെ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ അങ്ങനെ സംഘർഷാവസ്ഥ നിലനിൽക്കുമ്പോൾ തന്നെയാണ് പലയിടത്തുമായി ഇങ്ങനെ ഏറ്റുമുട്ടൽ സംഭവിക്കുന്നത്.
എന്നാൽ ഈ ആക്രമണത്തിലൂടെ വളരെ വ്യക്തമായി തന്നെ അറിയും, ഭീകരർ പറഞ്ഞത് ഒരൊറ്റ കാര്യം തന്നെയായിരുന്നു, നിങ്ങൾ ഈ നടന്ന സംഭവങ്ങൾ മോദിയോട് പോയി പറയൂ എന്നായിരുന്നു. അതിലൂടെ തന്നെ ഭീകരർ ലക്ഷ്യമിട്ടത് മറ്റാരെയുമല്ല, ഇന്ത്യയെയോ കശ്മീരിനെയോ ഇന്ത്യയുടെ അഖണ്ഡതയെയോ അല്ല, മറിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ തന്നെയാണ്. ജമ്മുകാശ്മീരിലെ pahalgam ഭീകരാക്രമണത്തിന് പിന്നിൽ ഒട്ടനവധി ഗൂഢാലോചനകളുണ്ടെന്നാണ് ഈ അവസരത്തിൽ മേജർ രവി അടക്കം അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതിലേക്ക് വഴിതെളിക്കുന്ന അല്ലെങ്കിൽ അതിൽ ചില സൂചനകൾ നൽകുന്ന ചില കാര്യങ്ങൾ കൂടിയാണ് ഇതോടൊപ്പം തന്നെ പങ്കുവയ്ക്കുന്നത്.